അപ്പോൾ തന്നെ നമ്മുടെ സസ്പെൻഷന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലകത്ത് പറഞ്ഞായിരുന്നു മൊത്തം ഇതുപോലെ ഈ ബുഷ് കാര്യങ്ങളെല്ലാം കയറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേണ്ടേ നമ്മുടെ ബുഷെല്ലാം മാറി വന്നു കഴിഞ്ഞപ്പോൾ ഇതിട്ടില്ല ഇതിന്റെ ഗ്യാപ്പ് നോക്കി. അപ്പോൾ ഇതുണ്ട് നമ്മുടെ സാധാരണ ഒരു ബൊലേറോ കേട്ടോ, അതായത് സാധാ സസ്പെൻഷൻ വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടി കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു പൊക്കം നോക്കി നാലിഞ്ചാണ് കറക്റ്റ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അതേസമയം നമ്മൾ ബുഷ് കയറ്റിയിട്ട് സസ്പെൻഷൻ കൂടെ ചെയ്തതിന്റെ പൊക്കം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ബുഷ് കയറ്റിയേക്കുന്ന ഐറ്റത്തിന് ആറ് ഇഞ്ച് ലിഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ മൊത്തത്തോടെ. അതായത് അതിനെക്കാട്ടിലും രണ്ട് ഇഞ്ചും കൂടെ കൂടുതൽ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കേസുണ്ട്, ഈ ബുഷ് അങ്ങനെ ചതഞ്ഞു പോകുന്നുള്ള പേടിയോ കാര്യങ്ങളൊന്നും വേണ്ട, പക്ക പി യു ആണ് ഈ സാധനം. ഇതങ്ങനെ പോത്തോ കാര്യങ്ങളൊന്നുമില്ല, പക്ക സാധനം. ഇത് നമ്മുടെ നമ്മുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനത്തെ പൊക്കോ കാര്യങ്ങളോ വണ്ടിക്ക്, അതായത് വണ്ടിക്ക് ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നേരെ ഇങ്ങോട്ട് പോരുക. അപ്പോൾ ഈ ഒരു ബുഷ് കൊറിയർ ചെയ്ത് തരുമെന്ന് ചോദിച്ചുകൊണ്ട് ആരും വിളിക്കണ്ട. ഇത് കൊറിയറോ കാര്യങ്ങളൊന്നും നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് ഈ സംഭവം സംഘടിപ്പിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ട് തന്നെ വരിക. നമ്മുടെ ഷോപ്പ് വരുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ ഒരു നൈലോൺ ബുഷിന് പകരം മെറ്റൽ ബുഷൊക്കെ കിട്ടുമെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് പ്രശ്നം വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു, മെറ്റൽ ബുഷ് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആക്ഷൻ, അതായത് ഒരു കുഴിക്കകത്തോട്ടൊക്കെ ജസ്റ്റ് ചാടി കഴിഞ്ഞാൽ ഇത് ഇരുത്തിയോ വഴങ്ങിയോ കൊടുക്കുകയില്ല. ആ സമയത്ത് മെറ്റൽ ബുഷ് ആയതുകൊണ്ട് കട്ടിയായിട്ട് തന്നെ നിൽക്കും. നമ്മുടെ സ്റ്റെബിലൈസർ ലിങ്കറാഡ് കട്ടായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാകാറുണ്ട്. ഞാൻ ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ചെയ്തായിരുന്നു കേട്ടോ. സ്റ്റെബിലൈസർ ഒടിഞ്ഞു വന്നേക്കുന്ന ഒരുപാട് വണ്ടികൾ ഇതുപോലെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് ഇത് എന്നെ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരെല്ലാം ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അതായത് വിളിക്കണ്ട, ഞാനിവിടെ പണിയായിരിക്കും. അപ്പോൾ ആ സമയത്ത് തിരക്കായത് കാരണം എനിക്ക് ഫോൺ എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ അത് കാരണം ഈ നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയക്കുക. ഞാനപ്പം വൈകുന്നേരം റിപ്ലൈ തന്നേക്കാം കേട്ടോ. ഓക്കെ.